ജസ്ന എവിടെ? കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജിൽ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിയായിരുന്നു ജസ്ന. കാണാതാവുമ്പോൾ വയസ്സ് 23. 2018 മാർച്ച് 22-നാണ് ജസ്ന ജെയിംസിനെ പത്തനംതിട്ട വെച്ചുച്ചിറയിൽ നിന്ന് കാണാതാവുന്നത്. മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് ജസ്ന വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ മുൻ റിട്ടയർഡ് DYSP Muhammad Kabir Rawther സംസാരിക്കുന്നത് കേൾക്കാം.
CBIയുടെ കണ്ടെത്തലിൽ ആദ്യത്തെ 10 ദിവസത്തെ അന്വേഷണം വളരെ ലാഘവ ബുദ്ധിയോട് കൂടിയുള്ളതായിരുന്നു, ഗൗരവത്തോടു കൂടിയുള്ളതല്ല. സാധാരണ ഒരു പോലീസ് സ്റ്റേഷനിലെ ഒരു ഒളിച്ചോട്ടം കേസ് പോലെ ആണ് ഈ കേസ് അന്വേഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കാര്യമായ ശ്രദ്ധ ഇതിന് കിട്ടിയിട്ടില്ല. ഒരു പെൺകുട്ടി കാണാതെ പോയി എന്നുള്ള വിവരം ഈ കേസ് രജിസ്റ്റർ ചെയ്ത അന്ന് രാത്രി തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുള്ളതാണ്. അതായത് ഇന്ന ഓട്ടോറിക്ഷയ്ക്കാണ് പോയതെന്ന് കുട്ടിയുടെ പിതാവിന് അന്ന് രാത്രി തന്നെ പോയ അന്ന് രാത്രി തന്നെ വിവരം കിട്ടിയതാണ്. ആ ഓട്ടോറിക്ഷയെ പിന്തുടർന്ന് ഇന്ന ബസ്സിനാണ് പോയതെന്നും കണ്ടുപിടിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. എന്നാൽ ഈ കേസിൽ ഏതാണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് ഈ കയറിപ്പോയ ബസ്സിലെ കണ്ടക്ടറെയും സഹയാത്രികരെയും കണ്ടു ചോദിച്ചിട്ടുള്ളത്.
Local police.
Local police 2 മാസങ്ങൾക്ക് ശേഷം. അപ്പോഴേക്കും നിരവധി ആളുകൾ ആ ബസ്സിൽ കയറി ഇറങ്ങുകയും ചെയ്ത് ഈ കണ്ടക്ടറുടെ ഓർമ്മ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അതിനുശേഷം മാസങ്ങൾക്ക് ശേഷം ഞങ്ങളും ഈ കണ്ടക്ടറെ പലതവണ കണ്ടു ചോദിക്കുകയുണ്ടായി. സഹയാത്രികരായിരുന്ന പലരെയും കണ്ടു ചോദിക്കുകയുണ്ടായി. അവർക്കൊന്നും തന്നെ കൃത്യമായി ഇത് ഈ കുട്ടി ആ ബസ്സിലുണ്ടായിരുന്നെന്ന് പറയാൻ ഫോട്ടോ ഏതാണ്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് മാക്സിമം ഡെവലപ്പ് ചെയ്യാവുന്ന അത്രയും ഡെവലപ്പ് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടു. പിന്നെ അതിൽ ആദ്യ ബസ്സിൽ പോയ പിന്നെ കണ്ട ആ കുട്ടി, കുട്ടിയുടെ ജൂനിയറായിട്ട് പഠിച്ചിരുന്ന ഒരു പയ്യനാണ്. ആ പയ്യനെ ഓർമ്മിക്കുകയും അത് ആ വണ്ടിയിലുണ്ടായിരുന്നെന്ന് പറയുകയും ചെയ്തിരുന്നു. എരുമേലി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്നത് കണ്ടതും ആ കുട്ടി തന്നെയാണ്. അതിന് ശേഷം പോയ ബസ്, പേര് ഞാൻ ഓർക്കുന്നില്ല, ബസ് ശിവഗംഗ എന്നാന്ന് തോന്നുന്നു. ആ ബസ്സിൽ ഒരു പുലിക്കുന്നിന് പോയിട്ടുണ്ട്. അതിൽ ഈ ക്യാമറയിൽ നിന്നും കിട്ടാവുന്ന ദൃശ്യങ്ങൾ കൂടുതലും ഈ കാണാതെ പോയ പെൺകുട്ടിയുടെ സഹോദരന് ജെയ്സാണ് പലയിടത്തുനിന്നും പോയി കളക്ട് ചെയ്തിട്ടുള്ളത്. ആ കാര്യത്തിലും ശരിക്കും പറഞ്ഞാൽ ലോക്കൽ പോലീസിന് വീഴ്ച വന്നിട്ടുണ്ട്. അതിൽ മുണ്ടക്കയം എത്തുന്നതിന് 2 കിലോമീറ്റർ ഇപ്പുറമുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ വീടിന് മുൻവശം സ്ഥാപിച്ചിരുന്ന ഒരു CCTVയിൽ നിന്നും ഈ ബസ് പാസ് ചെയ്ത് പോകുന്നതും ഈ ബസ്സിൻ്റെ സൈഡിൽ ഈ കുട്ടി ഇരിക്കുന്ന ഒരു രൂപസാദൃശ്യമുള്ള ഒരു കുട്ടി ഇരിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതിനെ തുടർന്നുള്ള പോയതിൻ്റെ സ്റ്റോപ്പുകൾ ഒന്നോ രണ്ടോ സ്റ്റോപ്പുകളേ ഉള്ളൂ. ആ സ്റ്റോപ്പുകളിലൊക്കെ കേന്ദ്രീകരിച്ച് ഞങ്ങൾ അന്വേഷണം നടത്തി. അവിടെയൊന്നും തന്നെ പിന്നെ ഇറങ്ങിയതായിട്ടുള്ള ഒരു വിവരവും നമുക്ക് ലഭിച്ചിട്ടില്ല. അത് തന്നെയല്ല, ഇതിനകത്ത് 1.5 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഈ കുട്ടി പോയപ്പോൾ ധരിച്ചിരുന്ന ഡ്രസ്സിനെ സംബന്ധിച്ചൊരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്.
അവർക്ക് സ്ഥിരീകരണം ഇല്ലായിരുന്നു.
FIR പറഞ്ഞിരുന്നത് ജീൻസും ടോപ്പും എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ അവർ കൊടുത്ത മൊഴിയിൽ.
അവർ കൊടുത്ത മൊഴിയോ അതോ
എന്നാൽ അതിനെ കേന്ദ്രീകരിച്ച് നമ്മൾ കൂടുതൽ അന്വേഷണം നടത്തുകയും മുണ്ടക്കയത്തു നിന്ന് പുറപ്പെടുന്ന ആ സമയത്ത് പാസ് ചെയ്തിട്ടുള്ള ഏതാണ്ട് നിരവധി ഓട്ടോറിക്ഷകൾ പരിശോധിച്ച്, അതായത് നമ്മൾ ഈ കിട്ടിയ CCTV ദൃശ്യങ്ങളിൽ നിന്നും പരിശോധിച്ചിട്ട് അതിലെ ഒരു സാമ്യം തോന്നിയ ഒരു ജീൻസ് ഇട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഒരു രൂപം കണ്ട് നമ്മൾ അത് ഓടിച്ചിരുന്ന ഓട്ടോ ഡ്രൈവറെ കണ്ടെത്തുകയും അയാളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ആ പടങ്ങൾ നമ്മൾ ഈ പിതാവിൻ്റെ മറ്റേ ഈ കാണാതായ പോയ പെൺകുട്ടിയുടെ സഹോദരിയെ കാണിച്ചപ്പോഴാണ് പറയുന്നത്, ആ സമയത്താണ് അവർ വെളിപ്പെടുത്തുന്നത് അവൾ ചുരിദാർ ഇട്ടുകൊണ്ടാണ് പോയത്.
പോയത്? എന്തുകൊണ്ടാണ് അവർ ആ കള്ളത്തരം പറഞ്ഞത്? മനഃപൂർവ്വം പറഞ്ഞതാണോ അല്ലോ?
അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടുകാർ പല കാര്യങ്ങളും ഹൈഡ് ചെയ്താണ് നമ്മൾക്ക് പല കാര്യങ്ങളും ഒളിപ്പിക്കുന്നുണ്ട്.
ജസ്നയുടെ വീട്ടുകാർ ഒളിപ്പിക്കുന്നുണ്ട്.
അവരും അന്നേ മനസ്സ് തുറന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഇത് നേരത്തെ കിട്ടുമായിരുന്നെന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം അവരല്ലെങ്കിൽ ഈ 1.5 വർഷങ്ങൾക്ക് ശേഷം ഈ ജീൻസ് ഇട്ടുപോയി എന്നൊരു അത് കറക്റ്റ് ചെയ്യാൻ എത്രയോ അവസരം അവർക്ക് പോലീസിൻ്റെ മുന്നിൽ പറയാനുണ്ടായിരുന്നിട്ടും അവർ പറയാതിരുന്നു എന്നുള്ളത് അത് നമ്മൾ സംശയകരമാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ. അതിനിടയിലാണ് ഈ ലോക്കൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നിരവധി ടീം അംഗങ്ങൾ പല അന്വേഷണങ്ങളും നടത്തിയെങ്കിലും അതിൽ പലതും നമ്മുടെ റെക്കോർഡിലില്ല. അത്തരത്തിലൊന്നാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ജസ്നയെ കണ്ടെത്താമെന്നുള്ള ഒരു പിന്നെ വെബ്സൈറ്റ് ഇതിനകത്ത് ആങ്ങളെയും പിന്നെ സഹോദരിയും കൂടി പിന്നെ ആ സമയത്ത് ജസ്ന പിന്നെ മെൻസസ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് നീണ്ട ഒരു വീഡിയോ ഇറക്കിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ശ്രദ്ധിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിരുന്നു.
അങ്ങനെ ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യകത എന്തെന്ന് ചോദിച്ചപ്പോൾ അവർ തന്നെ കൊടുത്തൊരു മൊഴിയെ വിശദീകരിക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്തത്. കാരണം ഇവൾ പോകുമ്പോൾ അവളുടെ ഷഡ്ഡിയൊക്കെ അവിടെ ഊരി ഇട്ടിട്ടാണ് പോയത്, ഞാനാണ് കഴുകിയതെന്നൊക്കെ പറഞ്ഞ് സഹോദരി ഇത് നടത്തിയിരുന്നു. അപ്പോൾ ആ നടത്തിയതിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അല്ല എന്നുള്ളതാണ് മെഡിക്കൽ റെക്കോർഡ്സ് മനസ്സിലാക്കുന്നത്.
ഏത് മെഡിക്കൽ റെക്കോർഡ്സ്?
അതായത് ഇതിൻ്റെ ഒരു മാസം മുന്നേ ഫെബ്രുവരി 24-ന് 2018 ഫെബ്രുവരി 24-ന് അസീസി ഹോസ്പിറ്റലിലും തുടർന്ന് പിറ്റേ ദിവസം 26-ന് മേരി ക്വീൻസിലും പിന്നെ വയറുവേദനയുമായി ബന്ധപ്പെട്ട് ഒരു ഇത് നടത്തിയിരുന്നു, ജസ്നയ്ക്ക് പരിശോധന നടത്തിയിരുന്നു.
ജസ്നയ്ക്ക് പരിശോധന നടത്തിയിരുന്നു.
അതിൽ സംശയകരമായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ മെഡിക്കൽ റെക്കോർഡിൽ പ്രത്യേകമായി ഡേറ്റ്സ് ഒന്നും, സാധാരണ ഒരു പെൺകുട്ടിയുടെ ഒരു ഇത്തരം വയറുവേദന സംബന്ധിച്ചൊരു ഇതാണെങ്കിൽ പീരീഡ്സ് ഡേറ്റൊക്കെ അതിൻ്റെ റെക്കോർഡിൽ എഴുതാറുണ്ട്. മേരി ക്വീൻസിൽ അങ്ങനെ എഴുതിയിട്ടില്ല. അങ്ങനെ എഴുതാതിരിക്കുന്നതിനെ സംബന്ധിച്ച് ഞാൻ ഒരു സിസ്റ്റർ ഡോക്ടറാണ്. അപ്പോൾ ആ സിസ്റ്റർ ഡോക്ടർ പറഞ്ഞു അത് കാഷ്വലായിട്ട് വിട്ടുപോയതായിരിക്കാം എന്നാണ് മറുപടി പറഞ്ഞെങ്കിൽ ഈ സിസ്റ്ററിനെ പറ്റി അന്വേഷിച്ചപ്പോൾ ഈ സിസ്റ്റർ കൊല്ലമുള്ള സ്വദേശിയാണ്.
കൂടാതെ അവിടെ ഈ കൺസെൻറ്റ്, ഇതിനൊക്കെയുള്ള കൺസെൻറ്റ് ഒരു ലെറ്റർ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ലെറ്റർ ഒപ്പിട്ട് കൊടുത്തതിലെ ഒപ്പിട്ടിരിക്കുന്നത് പിതാവോ സഹോദരനോ അല്ല.
പിന്നെ
ഈ ഒപ്പ് സഹോദരൻ്റെ അല്ല എന്ന് നമ്മൾക്ക് മനസ്സിലായപ്പോൾ അതിനെപ്പറ്റി അന്വേഷണം നടത്തി. ആ അന്വേഷണം നടത്തിയപ്പോൾ ഈ സഹോദരൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് അത് ഞാൻ ചില സമയങ്ങളിൽ എൻ്റെ ഒപ്പ് മാറ്റിയിട്ട് കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞ് ഒരു കഥയുമായി വന്നു സഹോദരൻ.
സഹോദരൻ പറഞ്ഞു.
അതിനുവേണ്ടി നമ്മൾ വേറൊരാളെ, നമ്മൾ ഒന്ന് രണ്ട് പേരെ നമ്മൾ സംശയകരമായി നമ്മൾ സമീപിച്ചപ്പോഴാണ് ഇദ്ദേഹം അങ്ങനെ ഒരു കഥയുമായിട്ട് വന്ന് ഞാൻ ചില സമയങ്ങളിൽ ഇങ്ങനെ ഒപ്പിട്ട് കൊടുക്കാറുണ്ടെന്ന്.
ഞാൻ പഴയ ഒരു ചോദ്യത്തിലേക്ക് തന്നെ പോവുകയാണ്. നമ്മൾ നേരത്തെ സംസാരിച്ചു വന്ന വിഷയം, സാറിൻ്റെ ഒരു ഫൈൻഡിങ്സിൽ എന്തിനായിരിക്കും ആ തൊട്ടടുത്ത് മുന്നിലുള്ള മാസം ഈ ഹോസ്പിറ്റലിലേക്ക് പോയത്? ജസ്റ്റിനെ ഒരു പരിശോധനയ്ക്ക് പോകാനുള്ള സാഹചര്യം.
വയറുവേദനയുടെ പ്രൊട്ടക്ഷനിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ ഈ രണ്ട് ഹോസ്പിറ്റലുകളിലും പിന്നെ ഇവർ പറയുന്ന ഈ സാധുത ഞാൻ കാണുന്നില്ല. അതായത് ഈ പിന്നെ യൂറിൻ പരിശോധിച്ചിട്ടുണ്ട്. യൂറിൻ പരിശോധനയിൽ മെൻസസ് ഉള്ള ആൾക്ക് ഒരു ഇത്ര ശതമാനത്തിലധികം RBC ഉണ്ടാകുമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അത് ഇക്കാര്യത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ ഇവരുടെ വീട്ടിലെ ഒരു വീട്ടു വേലക്കാരി കുറച്ച് നാൾ മുമ്പ് ഇവരുടെ അമ്മ എന്തോ വയ്യാതെ കിടന്നപ്പോൾ നിന്നിരുന്നു, അവരെ കണ്ടു ചോദിച്ചിരുന്നു. അപ്പോൾ അവരെ കൊണ്ടാണ് ഈ അടിവസ്ത്രങ്ങളൊക്കെ അലക്കിപ്പിക്കുന്നതെന്നുള്ള ഒരു കഥ ഈ സഹോദരി പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ കൂടുതൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നാണ് ആ വേലക്കാരി പറയുന്നത്. അപ്പോൾ ഇത്തരം കഥകളെ മറച്ചു വെക്കുന്നത് എന്തിനാണെന്നാണ് എനിക്ക് സംശയം തോന്നിയത്.
സാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു SP-യുടെ ഭാഗത്ത് നിന്നൊരു പരാമർശം ഉണ്ടായി, ജസ്ന ജീവിച്ചിരിപ്പുണ്ട്, ഈ കൊറോണയുടെ പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും.
അല്ല, അതിനെ സംബന്ധിച്ച് എന്നോട് ചോദിച്ചാൽ അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ അദ്ദേഹത്തിനുണ്ടെങ്കിൽ അദ്ദേഹമാണല്ലോ വെളിപ്പെടുത്തുന്നത്. എനിക്കങ്ങനെ ഒരു ഇതില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കമൻ്റൊന്നും പറയില്ല.
ഇല്ല, പറയില്ല. സാറിന്റെ അന്വേഷണം നീണ്ടുപോവുകയാണ്. CBIയുടെ എൻക്വയറി വരുന്നത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം. സാറിന്റെ അന്വേഷണം ആ രീതിയിൽ പോയിരുന്നെങ്കിൽ ജസ്നയെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു ഒരു വിശ്വാസമുണ്ട്.
അല്ല, അതിനകത്ത് ഞാൻ പറഞ്ഞാൽ പ്രാഥമികമായി ലഭിക്കേണ്ട തെളിവുകൾ നമ്മൾ പിന്നെ എടുക്കാതിരുന്നിട്ട് എത്ര വിദഗ്ധന്മാർ വന്ന് അന്വേഷിച്ചാലും അതിൻ്റെ പുറമെ നമുക്ക് ഒന്നും നശിപ്പിച്ചു പറഞ്ഞാൽ മനഃപൂർവ്വമല്ല, അവരുടെ ഇഗ്നോറൻസ് കൊണ്ടോ അല്ലെങ്കിൽ അനാസ്ഥ കൊണ്ടോ ആണ് സംഭവിച്ചിട്ടുള്ളത്.
ബേസ് നശിപ്പിച്ചു കളഞ്ഞൊരു കേസിന്റെ.
അതങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് ഇത്. പക്ഷേ പിന്നെ ഈ ഒരു കുറച്ച് ശതമാനം ഈ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഫാക്റ്റ് ശരിയായ രീതിയിൽ പിന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറുന്നതിൽ അവർ ഇഷ്ടപ്പെട്ടിരുന്നത്.
ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതേതെങ്കിലും വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങളായിരിക്കുമോ?
ഞാൻ മനസ്സിലാക്കുന്ന അവർക്കെന്തൊക്കെയോ ഒരു ധാരണയുണ്ട്, ഈ കുട്ടി ഏത് വഴിക്കാണ് പോകാൻ സാധ്യത എന്നുള്ളൊരു ധാരണ അവർക്കുണ്ട്.
ഉണ്ട്.
അത് പുറത്തു വരുന്നത് അവർ ഇഷ്ടപ്പെടുന്ന പെടാത്ത ഒരു വാർത്തയാണെന്നുണ്ടെങ്കിൽ അവരങ്ങനെ ചെയ്യാം.
ചെയ്യാം.
ഇപ്പം ജസ്ന മരിച്ചു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ബോഡി കിട്ടണം.
ബോഡി കിട്ടണം.
ആ കിട്ടാത്തിടത്തോളം കാലം നമ്മൾ മരിച്ചെന്ന് പറയാൻ പറ്റില്ല.
മരിച്ചു എന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ ആ ഒരു സ്റ്റേജാണ് ഈ ശരിക്കും ഈ കേസ്.
എന്നാൽ ജീവിച്ചിരിപ്പുണ്ടതിന് ഒരു തെളിവുമില്ല.
ഒരു തെളിവില്ല. പിന്നെ ഈ കൂട്ടുകാരി ഇപ്പോഴും ഈ ചില ക്രിസ്ത്യൻ സംഘടനകളൊക്കെ ഈ ലവ് ജിഹാദുമായി കൂട്ടിക്കെട്ടാൻ ശ്രമിക്കാറുണ്ട്.
ശ്രമിക്കാറുണ്ട്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കോളേജിലെ ഉള്ള അടുത്ത കൂട്ടുകാരി എന്തോ ഈ മാർക്ക് സംബന്ധിച്ച് തലേ ദിവസം കണ്ടൊന്ന് വിളിച്ചിരുന്നു, തലേ ദിവസമാണെന്ന് തോന്നുന്നു വിളിച്ചിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ പിന്നെ സഹോദരിയുടെ ഭർത്താവിൻ്റെ കോളിൽ പിന്നെ ഫോണിലേക്ക് കണ്ട് മലപ്പുറത്തു നിന്നെന്തോ ഒരു കോള് വന്നു. മലപ്പുറത്തെങ്ങാണ്ടൊക്കെ ബന്ധവും പഠിച്ചിട്ടൊക്കെ ഉള്ള ആളാണ് അയാൾ. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണമൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്.
അതിലൊന്നും യാതൊരു വാസ്തവവും ഇല്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ കേസും കിട്ടാതെ വരുമ്പോൾ അത് എവിടെയാണ് അവരുദ്ദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ അല്ലെ സാമുദായിക നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാമോ എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അത്തരം പ്രസ്താവനകളൊക്കെ വരുന്നത്.
എന്നെങ്കിലും ജസ്ന തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷ സാറിൻ്റെ ഉണ്ട്. സാർ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ നിലയ്ക്ക്.
ഒരിക്കലും അന്വേഷണ ഉദ്യോഗസ്ഥൻ നിലയിൽ അത്തരം ഒരു ഡയമെൻഷനൊന്നും ആ കുട്ടിക്ക് അത്രയും വലിയ ദൂരേക്ക് പോകാനുള്ള ഒരു സാധ്യതയൊന്നുമില്ല. എൻ്റെ പ്രോബബ്ലി ഞാൻ വിചാരിക്കുന്നത് ഒരു ആത്മഹത്യയാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു ട്രാപ്പ്. ഇത് രണ്ടിലേതെങ്കിലും ആകാനേ സാധ്യതയുള്ളൂ. ട്രാപ്പിന് സാധ്യത വളരെ കുറവാണ്. ട്രാപ്പ് ഉണ്ടെങ്കിൽ തന്നെയും അവൾക്ക് മാത്രം അറിയാവുന്ന ചില ബന്ധങ്ങളിലൂടെ മാത്രമേ സംഭവിക്കത്തുള്ളൂ. പക്ഷെ അതൊന്നും നമുക്ക് തെളിയിക്കപ്പെടാൻ പറ്റാത്തിടത്തോളം കാലം നമുക്ക് അങ്ങനെയൊന്നും സ്ഥിരം ഉറപ്പിച്ച് പറയാൻ കഴിയില്ല.
ഈ ഉപയോഗിക്കുന്ന ഫോൺ ലിസ്റ്റ്, കോൾ ലിസ്റ്റ്, അതിലൊന്നും സംശയപരമായിട്ട്
അല്ല, അതിൽ സംശയകരമായിട്ട് തോന്നുന്ന ഒന്നും പറയാൻ പറഞ്ഞാൽ അന്ന് കൂടെ പഠിച്ചൊരു കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അപ്പം അതിൽ അതെല്ലാം റൂൾ ഔട്ട് ചെയ്തതാണ്, പിന്നെ പിന്നെ ഉണ്ടെന്ന് പറയുന്നതൊരു പിന്നെ നമുക്ക് പറയാൻ പറ്റാത്ത ചില റിലേഷൻഷിപ്പിലുള്ളതാണ്.
റൂൾ ഔട്ട് ചെയ്തു.
അപ്പോൾ നമുക്ക് അതിനെ നമുക്ക് കൂടുതൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അത് അവർ പരാതിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വേദന ഉണ്ടാക്കുന്നതായിരിക്കും.
ഞാനുണ്ടാക്കുന്ന കാര്യമാണ്.
അതുകൊണ്ട് നമുക്കതിൽ കൂടുതൽ പ്രസ് ചെയ്യാൻ കഴിയാതെ വന്നുപോയി.
വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കത് പറയാം.
അതായത് തികച്ചും പേഴ്സണലായ കുറേ കാര്യങ്ങൾ ജസ്നയ്ക്ക് ഉണ്ടാവണം, ആർക്കും അറിയാത്ത, വീട്ടുകാർക്ക് പോലും അറിയത്തില്ല, പക്ഷേ വീട്ടുകാർ ശ്രദ്ധിക്കപ്പെടാത്ത ആ വിഷയത്തിലായിരിക്കണം ആ വീട് വിട്ടു പോകാൻ സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചില അങ്ങും ഇങ്ങും കേൾക്കുന്ന ഒരു വാക്കുകളുണ്ട്. പൂർണ്ണമായി നമുക്കതങ്ങനെ പറയാനും പറ്റില്ല. എങ്കിലും ജസ്ന ഗർഭിണിയായിരുന്നു എന്ന തരത്തിലൊരു ആരോപണം, കാര്യങ്ങൾ.
അല്ല, ആ ഒരു ഇതിനെ ചുറ്റിപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ ഈ സംഭവങ്ങളിലേക്ക് അത് പേഴ്സണലായിട്ടുള്ള ഏതോ റിലേഷൻഷിപ്പ് ഉണ്ട്, അതിൽ നിന്നാകാൻ ആണ് സാധ്യതയെന്ന് ഞാൻ എൻ്റെ ഒരു നിഗമനമാണ്.
ഉം, ഉം, ഉം,
തെളിവുകൾ എന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ മെഡിക്കൽ റെക്കോർഡ്സിലെ പിന്നെ പൊരുത്തക്കേടെന്ന് പറഞ്ഞാൽ ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് അതും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ, അങ്ങനെ കോളേജിലെ ഒരു അവളുടെ പെരുമാറ്റങ്ങൾ, അതിന് തൊട്ട് മുമ്പുള്ള കാലങ്ങളിൽ ഒറ്റയ്ക്ക് മാറിയിരുന്ന് കരയുന്ന ശീലമുണ്ടായിരുന്നു.
ഉം, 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 ഉം,
അപ്പോൾ കൂട്ടുകാരികൾ പലരും ചെന്ന് എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ എൻ്റെ ചേച്ചിയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയോട് കണ്ട് ചോദിക്കുമ്പം ചേച്ചി പറയുന്നത് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കറിയത്തില്ല.
ഉം,
അപ്പോൾ അത് തികച്ചും സ്വകാര്യമായ ഇഷ്യൂസ് ആകാനാണ് സാധ്യത.
ഉം.
അപ്പോൾ അത് ഒരു പക്ഷേ ഈ പറഞ്ഞ ഇതുമായിട്ട് ബന്ധമുണ്ടാകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട് സാർ.
അതിന്
അതുകൊണ്ടാണ് ആ ഒരു സംശയം ഉള്ളതുകൊണ്ടാണ് സാർ ഈ മെഡിക്കൽ ആശുപത്രിയിൽ ട്രീറ്റ്മെന്റ് തേടിയ കാര്യങ്ങൾ സാർ അന്വേഷിച്ചു പോയത്.
അന്വേഷിച്ച് പോയതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത് ഇത് തികച്ചും ഇവർ മുൻകൂട്ടി ഈ വീട്ടുകാർക്ക് ഇതിനെപ്പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം മറച്ചു വെക്കുകയാണെങ്കിൽ നമുക്കൊന്നും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അതുപോലെ തന്നെയാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ്റെ കാര്യത്തിൽ ജീൻസും ടോപ്പും ഇട്ട് പോയി എന്ന് പറയുന്നു, പിന്നെ ആക്ച്വലി അതും പറയുന്നത് അങ്ങനെയല്ല എന്ന് പറയുന്നു.
1.5 കൊല്ലത്തിന് ശേഷം മാറ്റി പറയുന്നു അല്ലെന്ന് പറയും. വ്യക്തിപരമായ പ്രശ്നങ്ങൾ ജസ്നയെ അലട്ടിയിരുന്നു.
അലട്ടിയിരുന്നു എന്നാണ്.
അതിനെ തുടർന്ന് ഒന്നുകിൽ ട്രാപ്പിൽപ്പെട്ടേക്കാം, അല്ലെങ്കിൽ
അല്ല, എവിടെയെങ്കിലും ആരും അറിയാത്ത എവിടെയെങ്കിലും സ്ഥലത്തേക്ക് പോയി ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ട്.
രണ്ടാണെങ്കിലും ജസ്ന തിരിച്ചു വരാൻ സാധ്യത കുറവ്.
സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ദീർഘമായ ഒരു അന്വേഷണം.